ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആയി കാണും കേട്ടോ ഈ സമയം. അപ്പോൾ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർത്ത് പഠിക്കാൻ പഠിക്കാനിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് എല്ലാ പണികളും തീർക്കുന്നത്.
രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ആദ്യത്തെ പണിയായിരിക്കും കേട്ടോ പാത്രങ്ങളൊക്കെ എടുത്ത് സിങ്കിലിട്ട് അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് സെറ്റാക്കി വെക്കുക എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞ് എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാലാണ് ബാക്കി പണികളൊക്കെ ചെയ്യാനായിട്ട് ഒരു എനർജി കിട്ടുള്ളൂ.
അടുത്തത് ചായ വെക്കാനുള്ള പരിപാടിയാണേ. അതിന്റെ ഒപ്പം തന്നെ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചായ ഉണ്ടാക്കുന്നത് മുത്തശ്ശന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഡെയിലി പത്രവും ചായയും നിർബന്ധമാണ്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ആദ്യം ചെയ്യേണ്ടത് പത്രം എടുത്ത് ആളുടെ കയ്യിൽ കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ ഒരു ഫസ്റ്റത്തെ ടാസ്ക് വരുന്നത്. പത്രത്തിലൊരു അക്ഷരം പോലും ബാക്കി വെക്കാതെ മുത്തശ്ശനെല്ലാം ഇരുന്ന് വായിച്ചോളും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള എന്റെ പരിപാടിയാണ് ചൂലെടുത്ത് ഇതേ റൂമുകളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. പിന്നെ മുറ്റവും കൂടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഏകദേശം പണികളൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇന്നലെ രുദ്രക്കൂട്ടം വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ മോനാണ്. അപ്പോൾ അവൻ അവന്റെ ടോയ്സും സൈക്കിളും ഒക്കെ എടുത്ത് പുറത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം മുറ്റം അടിച്ച് വാരാനായിട്ട്.
മുറ്റം വൃത്തിയാക്കൽ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ എനിക്ക്. കുറേ മുറ്റമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ തുടങ്ങി അവസാനം എത്തുമ്പോഴത്തേനും നല്ല ടയേർഡാവും. ചുറ്റിലും മരങ്ങളായതുകൊണ്ട് തന്നെ എപ്പോഴും ഇല വീണുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കുറവാണ്. ഒരു ഒരു മാസം മുന്നേയൊക്കെ മൊത്തത്തിൽ ഇല വീണുകൊണ്ടേ ഇരിക്കലായിരുന്നു പണി. രാവിലെയും വൈകിട്ടൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര അലമ്പായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അവസാനം ദേ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എത്തിച്ച് വെച്ചിട്ടുണ്ട്.
വെയിൽ വരുന്നവരെ ഞാൻ കൂടുതൽ സമയം ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് കേട്ടോ പഠിക്കാറുള്ളത്. ഞാൻ കുക്കിംഗ് ഒന്നും അധികം ചെയ്യാറില്ല കേട്ടോ. ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ അമ്മയും ചേച്ചിയൊക്കെ കൂടെ തന്നെ ആയിരിക്കും. ഞാൻ എന്തെങ്കിലും ചെറിയ ഹെൽപ്പ് ചെയ്യുന്നല്ലാണ്ട് അവിടെ അങ്ങനെ കൂടുതൽ സമയം നിൽക്കില്ല. ഇങ്ങനെയുള്ള പണികളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ കുറച്ച് നേരം ചേച്ചിയുടെ കുഞ്ഞാണേ, അപ്പോൾ അവളെ എടുത്ത് കുറച്ച് കളിപ്പിച്ചിരുന്നു കേട്ടോ. ആദ്യം വന്ന ദിവസം അവൾ എന്റെ അടുത്ത് വന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പം അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് പഠിക്കാനായിട്ട് ഇരുന്നു.
പുറത്തിരുന്ന് പഠിക്കുമ്പോൾ ഞാൻ ജി കെയും കറണ്ട് അഫയേഴ്സൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് പഠിക്കാറുള്ളത്. മാത്സ് ഇംഗ്ലീഷൊക്കെ നമുക്ക് ചെയ്ത് പഠിക്കേണ്ടതായതുകൊണ്ട് തന്നെ അത് റൂമിനകത്ത് പോയിരുന്നിട്ടാണ് പഠിക്കാറുള്ളത്. എപ്പോഴും ജി കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ തലേ ദിവസം പഠിച്ചു വെച്ചിട്ടുള്ള ടോപ്പിക്സ് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് വായിച്ചിട്ട് മാത്രമേ പുതിയ ടോപ്പിക്കിലേക്ക് കടക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇന്ന് നൂലപ്പവും അതുപോലെ തന്നെ ചട്നിയായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസമൊക്കെ ഇവിടെ നൂലപ്പവും ചട്നിയായിരിക്കും കേട്ടോ. എന്തായാലും ഇത് എത്ര കഴിച്ചാലും ഇനി ഡെയിലി ഇത് തന്നെ കൊണ്ട് തന്നാലും ഞാൻ മടുക്കാതെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പഠിക്കാനായിട്ട് പോയി. പഠിക്കാനിരിക്കുന്ന സമയത്ത് ഞാൻ രാവിലെ, അതായത് പഠിക്കാനിരിക്കുന്ന ദിവസം രാവിലെ ടൈം ടേബിൾ ഉണ്ടാക്കും. അതായത് ഇന്ന് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കാനുള്ളത് എന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കും. ചിലപ്പോൾ ആ ടോപ്പിക്കുകൾ മുഴുവനായിട്ട് പഠിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല, എന്നാലും മാക്സിമം പഠിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ഞാൻ ആദ്യമൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ടോപ്പിക്ക് തന്നെ ചിലപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഫേവറേറ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് തന്നെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ അത് ആ ഒരു സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സബ്ജക്റ്റിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ചേച്ചിയാണ് പറഞ്ഞത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഒരു ദിവസം നമ്മൾ പല പല ടോപ്പിക്സ് ടോപ്പിക്സ് എടുത്ത് പഠിക്കണം, എന്നാൽ മാത്രമേ നമ്മൾ എക്സാംസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാർക്ക് ഇമ്പ്രൂവ് ആയിട്ട് വരുള്ളൂ. ഒരേ ടോപ്പിക്കിൽ തന്നെ നിന്നാൽ നമ്മൾ ഡൗൺ ആയിട്ട് പോവുള്ളൂ എന്ന് ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ടൈം ടേബിൾ ഇട്ടിട്ട് ഓരോ സബ്ജക്റ്റിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക പഠിക്കുന്നത് കേട്ടോ. കുറേ സബ്ജക്റ്റ് ഇങ്ങനെ മാറി മാറി പഠിക്കുന്ന സമയത്ത് ഉറക്കം വരലും ബോറടിക്കലൊക്കെ ഒരു പരിധിവരെയൊക്കെ കുറഞ്ഞ് കിട്ടും. എത്രയൊക്കെ നമ്മൾ നിറയെ പഠിച്ചു, കുറേ സമയം ഇരുന്ന് പഠിച്ചു, കുറേ മണിക്കൂറുകൾ ഇരുന്ന് പഠിച്ചു എന്ന് പറഞ്ഞാലും കറക്റ്റായിട്ട് റിവിഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അത്രയും ദിവസം പഠിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ പുതിയ പുതിയ ടോപ്പിക്കിലേക്ക് കയറുന്നതിന് മുന്നേ പഴയ ടോപ്പിക്സ് നന്നായി ഉറപ്പിച്ചതിന് ശേഷം മാത്രം പുതിയ ടോപ്പിക്സിലേക്ക് പോയാൽ മതി, അല്ലെങ്കിൽ ഒരു ഗുണം ഉണ്ടാവില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ അതിലൂടെയും ഇതിലൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കുക. ഫോൺ നോക്കരുത്. ഫോൺ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ദിവസം മുഴുവനും എനിക്ക് പോയി കിട്ടും. അപ്പോൾ ഫോൺ ഞാൻ വിചാരിക്കും ഒരു അഞ്ച് മിനിറ്റ് അല്ലേ, അതിനിപ്പോൾ ഫോൺ നോക്കിയപ്പോൾ എന്താന്ന് പറഞ്ഞ് ഫോൺ നോക്കിയതേ ഓർമ്മയുണ്ടാവുള്ളൂ കേട്ടോ.
ചില സമയത്തൊക്കെ
പിന്നെ അഞ്ച് മിനിറ്റ് അമ്പത് മിനിറ്റായി അമ്പത് മിനിറ്റ് അഞ്ച് മണിക്കൂറായിട്ട് ആ ദിവസം മുഴുവൻ പോകും എനിക്ക്. അപ്പോൾ ഫോൺ നോക്കുന്നത് മാക്സിമം ഇപ്പം ഞാൻ കുറഞ്ഞ് കുറച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് മാത്സ് ഇംഗ്ലീഷൊക്കെ ചെയ്യുമ്പോൾ ക്ലാസ്സുകൾ കണ്ടിട്ട് തന്നെയാണല്ലോ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിന് വേണ്ടി മാത്രം നോക്കും. പിന്നെ നോക്കിയത് സെറിബ്രം എന്നുള്ളൊരു കുഞ്ഞു ടോപ്പിക്കാണ് കേട്ടോ. മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം സെറിബ്രമാണ്. ഇതൊക്കെ പി വൈ ക്യു ആണ്, എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗം സെറിബ്രം. ഈ ക്വസ്റ്റ്യൻ പി വൈ ക്യു ആണ്, എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗം സെറിബ്രം. മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തപ്പെടുന്ന തലച്ചോറിലെ ഭാഗം സെറിബ്രമാണ്. ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. അതുപോലെ തന്നെ സെറിബ്രത്തിൻ്റെ ബാഹ്യഭാഗം കോർട്ടെക്സ് എന്നും സെറിബ്രത്തിൻ്റെ ആന്തരഭാഗം മെഡുല്ല എന്നുമാണ് അറിയപ്പെടുന്നത്. പിന്നെ ഇത് സ്റ്റേറ്റ്മെൻ്റൊക്കെ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. സെറിബ്രത്തിൻ്റെ വലത് അർദ്ധഗോളം ശരീരത്തിൻ്റെ ഇടതുഭാഗത്തെയും ഇടത് അർദ്ധഗോളം ശരീരത്തിൻ്റെ വലതുഭാഗത്തെയും നിയന്ത്രിക്കുന്നു. ചിലപ്പോൾ ഓപ്പോസിറ്റായിട്ട് ചോദിക്കാം, എന്നിട്ട് തെറ്റേത് ശരിയേതെന്ന് അങ്ങനെയൊക്കെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഭാഗങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലകളാണ് കോർപ്പസ് കലോസം. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഭാഗങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലകൾ കോർപ്പസ് കലോസം ആണ്. ഇതിന്ന് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞില്ലേ, ഐച്ഛിക ചലന ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം സെറിബ്രമാണ്. അതുപോലെ തന്നെ ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. പിന്നെ ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗവും ചോദിച്ചു കണ്ടിട്ടുണ്ട് സെറിബ്രം.
അതുപോലെ തന്നെ സെറിബ്രൽ അർദ്ധഗോളങ്ങളെ ആവരണം ചെയ്യുന്ന കോശങ്ങളുടെ പാളിയാണ് സെറിബ്രൽ കോർട്ടെക്സ് എന്ന് പറയുന്നത്. സെറിബ്രൽ അർദ്ധഗോളങ്ങളെ ആവരണം ചെയ്യുന്ന കോശങ്ങളുടെ പാളിയാണ് സെറിബ്രൽ കോർട്ടെക്സ് എന്ന് പറയുന്നത്. ചാരനിറത്തിൽ കാണപ്പെടുന്നതിനാൽ സെറിബ്രൽ കോർട്ടെക്സിനെ പറയുന്നത് ഗ്രേ മാറ്റർ എന്നാണ്. ചാരനിറത്തിലാണ് ഈ സെറിബ്രൽ കോർട്ടെക്സ് കാണുന്നത്, അതുകൊണ്ട് തന്നെ അതിനെ ഗ്രേ മാറ്റർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ സെറിബല സെറിബെല്ലത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലമാണ്. സെറിബ്രവും സെറിബെല്ലവും കൂടി എപ്പോഴും കൺഫ്യൂഷൻ ആവും കേട്ടോ എനിക്ക്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലമാണ്. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗവും സെറിബെല്ലം സെറിബെല്ലമാണ്. ഇതൊക്കെ വന്ന പി വൈ ക്യു ആണ്. അപ്പോഴത്തേനും പച്ചക്കറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബുക്കൊക്കെ അവിടെ വെച്ച് നേരെ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അമ്മ അവിടെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കിഷ്ടമുള്ളത് വേണമെങ്കിൽ ഞാൻ തന്നെ പോകണം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ആൾഡിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ പച്ചക്കറികളൊക്കെ വാങ്ങിക്കാറുള്ളത്. പിന്നെ കുറച്ച് നോട്ട്സ് എഴുതാനുണ്ടായിരുന്നു. ലക്ഷ്യയുടെ ക്ലാസ് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ നോട്ട്സൊക്കെ എഴുതി വെക്കാറുള്ളത്. അതായത് എനിക്ക് ടഫായിട്ട് തോന്നുന്ന സബ്ജക്റ്റുകൾ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് മാത്രമാണ് ഞാൻ എഴുതി വെക്കാറുള്ളത്. എല്ലാം അങ്ങനെ എഴുതി വെക്കാറില്ല. ലക്ഷ്യയുടെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോൾ ഓരോ ക്ലാസ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് ടഫ് ടഫായിട്ടുള്ള ടോപ്പിക്ക് മാത്രം, എനിക്കത് ഒട്ടും വായിച്ചിട്ട് കിട്ടുന്നില്ല, വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ള ടോപ്പിക്ക് ക്ലാസ് സാറ് പറഞ്ഞു തരുമല്ലോ, അപ്പോൾ അത് കേട്ട് അതിനുശേഷം നോട്ട്സ് എഴുതി പിന്നെ ഒന്നുകൂടെ വായിക്കുക. അപ്പോൾ ഒരു കുറച്ചെങ്കിലും മനസ്സിലാവും. പിന്നെ മാത്സ് പഠിക്കുന്ന ജെറിൻ സാറിൻ്റെ യൂട്യൂബ് ക്ലാസ് നോക്കിയിട്ട് തന്നെയാണ്. അതല്ലാതെ നമ്മൾ നേരത്തെ എഴുതി വെച്ച നോട്ട്സ് നോക്കിയിട്ട് ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോക്കും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടാറില്ല. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ആ ക്ലാസ് എടുത്ത് യൂട്യൂബിൽ നിന്ന് നോക്കും കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻട്രി ആപ്പിൽ നിന്ന് ഡെയിലി അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് ഞാൻ പഠിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ എന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കും. ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ട് അതിൻ്റെ മാർക്ക് ഞാനൊരു ബുക്കിനകത്ത് എഴുതിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ മാർക്ക് വളരെ കുറവായിരിക്കും. കുറച്ചധികം പഠിച്ച ദിവസങ്ങളിൽ എന്തായാലും ഒരു മാർക്കെങ്കിലും വെച്ച് കൂടുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കൂടും. അതുപോലെ തന്നെ ആ ഞാൻ എന്തൊക്കെയോ പഠിച്ചു ഇന്ന് എന്നുള്ളൊരു തോന്നലെങ്കിലും വരും. വെറുതെ ഇരുന്നില്ലല്ലോ, ഞാൻ എന്തൊക്കെയോ പഠിച്ചു, അതിൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്ക് ഈ എക്സാം ചെയ്ത് നോക്കിയപ്പോൾ കാണാൻ പറ്റിയില്ലോ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഈ എക്സാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏത് ഭാഗത്താണ് എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടാ കിട്ടിയത്, അതുപോലെ തന്നെ എവിടെയാണ് എൻ്റെ മാർക്ക് കുറഞ്ഞതെന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാറുണ്ട്. അതുപോലെ തന്നെ തെറ്റിയ ആൻസേഴ്സ് മുഴുവനും ഇരുന്ന് പഠിക്കാറുണ്ട് കേട്ടോ. ഈ തെറ്റിയതൊക്കെ പഠിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കുമല്ലോ, അപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ നമ്മൾ തെറ്റിയത് അന്ന് പഠിച്ചല്ലോ എന്ന് ഓർമ്മ വന്നിട്ട് നമ്മളത് പിന്നീട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുമ്പോൾ ശരിയായിട്ട് നമുക്ക് ഒരു മാർക്ക് കൂടെ അധികം കിട്ടും. ഒ എം ആർ ഷീറ്റിൽ തന്നെ എക്സാംസ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മൾ ബുക്ക് സ്റ്റോറിൽ പോയിട്ട് ഒ എം ആർ ഷീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുക്ക്ലെറ്റ് പോലെ ഉണ്ടാവും, കുറേ ഷീറ്റുകളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ ഇന്ന് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒരുപാട് അവസരങ്ങളാണ് നമ്മളുടെ മുന്നിൽ വരുന്നത്.
അത് മിസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ടൊരു കാര്യമില്ല. psc പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒ അല്ലെങ്കിൽ സി പി ഒ അല്ലെങ്കിൽ ഒരു എൽ ഡി ക്ലർക്ക് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നത് എന്നുള്ളൊരു മൈൻഡിൽ ഫിക്സ് ചെയ്തിട്ട് മാത്രം പഠിക്കാൻ ഇറങ്ങുക. ഇല്ലെങ്കിൽ നമ്മൾ ആ ഇനി ഒരുപാട് വർഷങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും എക്സാം വരുമ്പോൾ എഴുതാം, അങ്ങനെ ഒരു മൈൻഡായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് കറക്റ്റായിട്ടുള്ള സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ജോലി കിട്ടില്ല. ഇംഗ്ലീഷ് ഞാൻ പഠിക്കുന്നത് രഞ്ജിത്ത് സാറിൻ്റെ ക്ലാസ് കണ്ടിട്ടാണ്. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നോട്ട്സൊക്കെ എഴുതി അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാറുള്ളത്. എത്ര ടഫാണെന്നുണ്ടെങ്കിലും അതിനെ കുറച്ച് സിമ്പിളാക്കിയിട്ട് പറഞ്ഞു തരും കേട്ടോ സാറ്. കോമഡിയൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ ഒട്ടും ബോറടിക്കുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.